Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ നടക്കുന്ന ഗിവ് എവേക്ക് വേണ്ടിയുള്ള മത്സരത്തിന് തയ്യാറെടുക്കുന്ന എപ്പിസോഡുകളാണ്. എപ്പിസോഡുകളിലെ ഒന്നാണ് 24-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിലും നിങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് വ്യക്തികളുടെ കോഴി വളർത്തൽ വീഡിയോകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടി വ്യത്യസ്ത ടിപ്പുകളോട് കൂടിയൊക്കെ വളർത്തുന്ന വീഡിയോകളാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആളുകൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അതിൽ നിന്ന് കിട്ടിയേക്കാം, മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ കിട്ടിയേക്കാം. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഈ എപ്പിസോഡിന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഗിവ് അവേ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള മെക്മാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. പൗൾട്രി എക്യുപ്മെൻറ്റ്സ് നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് അവർ. ഇൻക്യുബേറ്ററുകൾ, അതേപോലെ ഹീറ്ററുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ അവസാനം ഒരു വീഡിയോ, ചെറിയൊരു കുഞ്ഞു വീഡിയോ രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇൻക്യുബേറ്ററുകൾ വാങ്ങാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്ക് ലാസ്റ്റ് കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവർക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അവർ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അവർ കൊറിയർ വഴി വീട്ടിലേക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അഞ്ജന. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പേരാമ്പ്ര എന്ന പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ ഒരു കൊച്ചു കോഴിക്കോടാണ്. ഞങ്ങളിതിന് ചുറ്റും വല കെട്ടിയിട്ടാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ പട്ടികളുടെ അങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് ഞങ്ങൾ വലയുടെ ഉള്ളിൽ ഈ കോഴിക്കോട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ മുകളിൽ ടാർപ്പായൊക്കെ കെട്ടിയിട്ടാണ് ഇതിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെയാണ് നമ്മൾ ഈ കൂട്ടിലോട്ട് കിടക്കുക. ഇതാണ് അതിൻ്റെ വാതിൽ. നമ്മളിവിടെ ഇത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കമ്പി നീക്കിയിട്ട് വേണം നമുക്ക് ഇത് നീക്കിയാൽ ഇതിനുള്ളിലോട്ട് കടക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ കയറി കഴിയുമ്പോൾ മുകളിൽ അതുപോലെ തന്നെ അത് ലോക്കിട്ട് വെക്കാവുന്നതാണ്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു കോഴിക്കൂട്. ഇത് 2 ലെയറായിട്ട് തിരിക്കാൻ പറ്റും. അടിയിൽ 4 കൂടാണുള്ളത്. നമുക്ക് ഇതിലൊരു 50 കോഴികളെ വരെ കൊള്ളാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ മുകളിൽ തിരിച്ചേക്കണതിൽ ഒരെണ്ണത്തിൽ മുയലിനാണ് ഇട്ടാണ്. ഇതൊരു ഒറ്റ ലെയർ കൂടാണ്. മുകളിൽ ഞങ്ങളിതിൽ അതിനെ തിരിച്ചിട്ട് ഒരു സൈഡിൽ മുയലിനെ വെച്ചേക്കാണ്. ഇവിടെ കോഴീനെ അടിയിരുത്താനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ ഞങ്ങൾ കള്ളിയിൽ ഒരു കൊട്ട വെച്ചിട്ടുണ്ട്. അത് അപ്പോൾ കോഴികൾ അതിൽ തന്നെ കയറി മുട്ടയിട്ടോളും. അപ്പോൾ അവർ ഇതുവഴി കയറിക്കോളും. ഇതിവിടെ മുകളിൽ ലോക്ക് തുറന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതാണ് മുയലും കൂട്. ഒരെണ്ണം വേറെ കൂട്ടിലാണ്. ഇവിടെ വിവിധ തരത്തിലുള്ള കോഴികളുണ്ട്. കരിങ്കോഴിയുണ്ട്, കൊത്തുകോഴിയുണ്ട്, മുട്ടക്കോഴിയുണ്ട്. അങ്ങനെയുള്ള കോഴികളൊക്കെ ഇവിടെ ഉണ്ട്. ഇങ്ങനെയാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തത്. അതായത് ഈ ഡോറ് മാത്രം ഉള്ളിൽ വെച്ച് ബാക്കിയെല്ലാം പുറത്തോട്ടാണ് അറേഞ്ച് ചെയ്തത് കൂടിൻ്റെ. ഈ കൂടെന്ന് പറയുന്നത് പഴയ വീട്ടിൽ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ യൂസ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതുപോലെ ഇത് ബാക്കിയുള്ള ഭാഗങ്ങൾ നെറ്റ് കൊണ്ടാണ് ഇത് കവർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ കൂട്. ഇത് വെള്ളം കുടിക്കാനായിട്ട് ഞങ്ങളൊരു 5 ലിറ്ററിൻ്റെ ബോട്ടിൽ വെച്ച് ഉണ്ടാക്കി നോക്കിയ ഒരു സാധനമാണ്. ഓൾറെഡി പാത്രമുണ്ട് തീറ്റ കൊടുക്കാനൊക്കെ. ഞങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇവരുടെ തീറ്റ എന്ന് പറയുകയാണെങ്കിൽ ഇവർക്ക് പുല്ലൊക്കെ കൊടുക്കും, പുല്ല് കഴിക്കും. അതുപോലെ തന്നെ ബാക്കി വന്ന ചക്ക, പഴുത്ത ചക്ക, അതുപോലെ തന്നെ മാങ്ങ, അരി, ഗോതമ്പ്, ലെയർ മാഷ്, അങ്ങനത്തെ സാധനങ്ങൾ ഒക്കെ കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ കോഴികളെ വളർത്തുമ്പോൾ ഒരുപാടെണ്ണം ചത്തൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ ഇവരെ വളർത്തിക്കൊണ്ട് തന്നെ നടന്നു. ഇപ്പോൾ ഇവർക്ക് ടിപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ 2-3 ദിവസം ഞങ്ങൾ ഇവർക്ക് ചോറും ഗ്രോവറുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കേടൊന്നും വരില്ല. അതുപോലെ തന്നെ ഇവർക്ക് കൊടുക്കണ വെള്ളത്തിൽ ഗ്രോവി പ്ലസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവർക്കും കൊടുക്കുന്നുണ്ടാവും. അങ്ങനത്തെ ഒരു ഇതും കൂടി ഉണ്ട്, ഗ്രോവി പ്ലസ് ലിക്വിഡ് പോലെ. അതും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞങ്ങളിവരെ പുറത്തേക്കൊന്നും വിടാറില്ല, ഇതിനുള്ളിൽ തന്നെ ഇട്ടാണ് ഇവരെ വളർത്തുന്നത്, പട്ടികളുടെ ശല്യമൊക്കെ ഉള്ളത് കാരണം. അപ്പം ഇതാണ് ഞങ്ങളുടെ കോഴിക്കോട്. ഞങ്ങളിവിടെ ഓട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്തോട്ടാണ് ഇവിടെ വല കൊടുത്തിരിക്കുന്നത്.
എൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ ചാരങ്കാവിലാണ്. ഈ വീഡിയോ എടുക്കുന്നത് ദാസേട്ടൻ്റെ വീഡിയോ കോണ്ടസ്റ്റിലേക്കാണ്. എൻ്റെ കയ്യിൽ 5 കോഴികളും കുറച്ച് കുഞ്ഞുങ്ങളും ഉണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഞങ്ങളുടെ കോഴിക്കൂട്. ഇനി നമുക്ക് കോഴികളെ കാണാം. ഇപ്പൊ നമ്മൾ കോഴിക്കൂടിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഇതെന്നെ നാടൻ കോഴിയാണ്. അപ്പം ഇത് ഈ നാടൻ കോഴിൻ്റെ കുട്ടികളാണിത്. ഈ കുട്ടികൾ വിരിഞ്ഞിട്ട് ഒരു 4 ദിവസം ആയിട്ടുണ്ട്. നെക്കാണ്. ഇതാണ് ഞങ്ങൾ ഇവിടുത്തെ പൂവൻ കോഴി ഫാൻസി. ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഇത് വാങ്ങിയിട്ട് ഒരു മാസമായി. ഇതിന് ഏകദേശം വില 450 ആണ്. ഇതാണ് കോഴിക്കുഞ്ഞുങ്ങൾ. ഇതൊരു കരിങ്കോഴിയാണ്, അത് അടയിരിക്കുകയാണ്. പിന്നെ ഒരു നാടൻ കോഴിയാണ്, അത് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഈ കോഴികൾ ഇതിലാണ് മുട്ട ഇടുന്നത്. ഇത് ഞാൻ പറഞ്ഞ നാടൻ കോഴി ചാടിപ്പോയാണ്. ഈ കൂടുണ്ടാക്കുന്നതിന് മുമ്പ് ഈ കൂട്ടിലാണ് കോഴികൾ നിന്നിരുന്നത്. ഇപ്പോൾ ഈ കൂട്ടിലാണ് കോഴികളൊക്കെ അട വെക്കുന്നത്. ഇതാണ് കരിങ്കോഴി, അടിയിലാണിപ്പം. ഞാൻ അവർക്ക് കൊടുക്കുന്ന തീറ്റക്രമങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതാണ് ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടറാണ് കൊടുക്കാറുള്ളത്. ഇവർക്ക് ഞാൻ കൊടുക്കുന്നത് തക്കാളി, പഴം, ഗോതമ്പ്, പിന്നെ കർമൂസിൻ്റെ ഇല, പിന്നെ പനിക്കുറുക്ക, തവിട്, ഇവയെല്ലാം മിക്സ് ചെയ്താണ് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. ഇത്രയൊക്കെയാണ് എൻ്റെ കോഴി വിശേഷം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മലപ്പുറം ജില്ലയിൽ തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ എന്ന സ്ഥലത്താണ്. എൻ്റെ നാടൻ കോഴികളാണ് ഈ കാണുന്നത്. കുറച്ച് കരിങ്കോഴിയും നാടൻ കോഴികളുമുണ്ട്. ഇവർക്ക് തീറ്റ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് കൊടുക്കാറുണ്ട്, തവിട്, പിണ്ണാക്ക് ഇങ്ങനെയൊക്കെയാണ് കൊടുക്കാറ്. പിന്നെ എൻ്റെ കൂടാണിത്. ഇത് ആദ്യം ഒരു ആട്ടിൻകൂടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കാട ചെയ്തിരുന്നു. അതിൻ്റെ ആട്ടിൻകൂട് ഞാൻ കാടക്കൂടാക്കിയിരുന്നു. പിന്നെ ഇപ്പോൾ കാടയില്ല. അപ്പോൾ ഞാൻ ആ കൂട് വീണ്ടും കോഴിക്കൂടാക്കി.
ഞാനിങ്ങനെ നെറ്റ് കെട്ടിയിട്ട് അതിലാണ് ഇടാറ്. പുറത്ത് വിടലുണ്ട്. പിന്നെ ഞാൻ ഒരു 5 താറാമുട്ട അട വച്ചിരുന്നു. അതിൽ രണ്ടെണ്ണം വിരിഞ്ഞു. ഇതാണ് താറ കുഞ്ഞുങ്ങൾ. എൻ്റെ പുള്ളിക്കോഴിയാണിത്.
അതിന്റെ ഉള്ളം കോഴി. അവൻ കോന്തമ്പാണ് തിന്നുന്നത്. ആഫീസ് വീണിട്ടുണ്ട്. വായനോട് പറയാം, ആഫീസ് വന്നതാണ് ഇങ്ങോട്ട്.
ഇവർക്കിപ്പോൾ ഒരു 9 മാസം പ്രായമായിട്ടുണ്ടാവും.
നടക്കുകയാണ്.
4 മാസം പ്രായമായ ഒരു 22 കോഴികളുണ്ട്.
ഫാമ
ഇവരാണ് എൻ്റെ സീനിയേഴ്സ്.
ഇവർ കുറച്ച് പ്രായമുള്ള കോഴികളാണ്. ഇവരൊക്കെ ഏകദേശം 4 മാസം പ്രായമുള്ള കോഴിക്കുട്ടികളാണ്. ഇവരുണ്ട് എൻ്റെ ചേവൽ രണ്ടെണ്ണം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഈ എപ്പിസോഡിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.